ഹായ്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു പുതിയ വർഷം ആയിരിക്കട്ടെ. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. പിന്നെ ഞാൻ ഇന്ന് ന്യൂ ഇയർ പ്രമാണിച്ച് ഇന്നൊരു പുതിയ വിഭവമാണ് ഞാൻ ഇന്നുണ്ടാക്കുന്നത്. അതിന് ഞാൻ പാൻ ചൂടായി അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാൻ ഒരു പകുതി സവാള അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമ്മൾ വാട്ടിയെടുക്കാം. അപ്പം നമ്മളുടെ സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. മുളകും പൊടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ഉപയോഗിച്ചിട്ട് ഒരു രാവിലത്തെ ഭക്ഷണമായിട്ടോ നാല് മണിക്കത്തെ ഭക്ഷണമായിട്ടോ അത്താഴത്തിനായിട്ടോ കഴിക്കാനായിട്ട് പറ്റിയ ഒരു പുതിയൊരു വിഭവമാണ്. നമ്മൾ മുട്ടയും മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും ചേർത്തിട്ടാണ് ചപ്പാത്തിയിൽ എന്താ പറയുക ഒരു സ്വീറ്റ്നെസ്സും ഉണ്ടാവും, എന്നാൽ സ്പൈസി ആവും. അങ്ങനത്തെ ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പൊടി മൂത്ത് വന്നു. അപ്പോൾ നമ്മൾ ഒരു മധുരക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്താ വെച്ചാൽ ഈ മധുരക്കിഴങ്ങിനാണെങ്കിൽ നല്ല മധുരമുള്ള മധുരക്കിഴങ്ങാണ്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ഈ മുളകിൻ്റെയും സവാളയുടെയും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ മധുരക്കിഴങ്ങ് ആ സവാളയും മുളകും പൊടിയുടെയും കൂട്ടിലേക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയിൽ ഉള്ളിൽ ഫില്ല് ചെയ്യാനാണ്. നമ്മളിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ആ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി. അപ്പോൾ ഓയിൽ ചൂടായി അതിലേക്ക് നമ്മൾ രണ്ട് മുട്ട കുരുമുളകും ഉപ്പും ഇട്ടത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മുട്ട നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ മുട്ട മറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ മീതെ ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ രണ്ടും കൂടി നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം.
ഇനി നമ്മളതിൻ്റെ മീതെ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, സ്വീറ്റ് പൊട്ടറ്റോയും മുളകും പിന്നെ സവാളയൊക്കെ ചേർന്ന് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മീതെ നമ്മൾ നല്ലോണം എല്ലായിടത്തും പരട്ടി. അപ്പോൾ നമ്മൾ ഇതെല്ലായിടത്തും ഫില്ല് ചെയ്തു. ഇനി നമ്മളിതൊന്ന് മടക്കിയെടുക്കാം. ഇതേപോലെ നല്ല ചൂടാണ് കേട്ടോ, കൈ പൊള്ളും, സൂക്ഷിച്ചാക്കണം. ഇതേപോലെ നമ്മൾ ചുരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിത് ചുരുട്ടിയെടുത്തു. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാണ്. ഇതേ നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് മുറിച്ചെടുക്കാം. നമ്മളതുകൊണ്ട് മുറിച്ചെടുത്തു കേട്ടോ. ഇതേ നോക്കിയേ, കണ്ടോ? നോക്കിയേ, ഇതാണ് egg sweet potato shawarma. New year പ്രമാണിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അത്താഴത്തിനോ ബ്രേക്ക്ഫാസ്റ്റിനോ നാല് മണിക്ക് സ്നാക്കായിട്ടോ ഉപയോഗിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളുന്നുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് സ്വീറ്റ് പൊട്ടറ്റോ ഷവർമ നമുക്ക് കഴിക്കാം. അപ്പോൾ നല്ല സ്വീറ്റ്സും സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. നല്ല ചൂട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരക്കിഴങ്ങിൻ്റെ ഒരു മധുരവും ഒരു എരിവും, ഇടയ്ക്കൊരു സബോള കടിക്കാം, പിന്നെ മുട്ട, ചപ്പാത്തി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.